സാദരം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും സൗഹൃദ സംഗമം ഒരുക്കി വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ cherpulassery യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എഴുപത്തിയെട്ടാം വാർഷികം ആഘോഷിക്കുന്ന വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന മേഖലയിൽ പുതിയ അധ്യായം എഴുതിച്ചേർത്താണ് സാദരം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും സൗഹൃദ സംഗമമൊരുക്കുന്നത്. ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച രാവിലെ പത്തിന് വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് പ്രസിഡന്റ് രായൻ കീഴ്ശ്ശേരി, സെക്രട്ടറി പി അഷ്റഫ് അലി എന്നിവർ പറഞ്ഞു. palakkad ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ കുടുംബത്തിനൊരു കരുതൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യപ്രഭാഷണം നടത്തും. നിക്ഷേപ സുരക്ഷിതത്വവും സഹകരണ മേഖലയും എന്ന വിഷയത്തിൽ നടക്കുന്ന സഹകരണ സെമിനാറിൽ റിട്ടയർഡ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജി മുരളീധരൻ പിള്ള സംസാരിക്കും. മുൻ പ്രസിഡന്റുമാരെ ആദരിക്കൽ, നിക്ഷേപകരെ ആദരിക്കൽ എന്നിവയും സംഘടിപ്പിച്ചതായി ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞു.
ഈ സാദരം സഹകരണം എന്ന ഈ പരിപാടിയുടെ ഭാഗമായി നമ്മൾ ഇതിൻ്റെ മുൻകാല പ്രസിഡന്റുമാർ, ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള മുൻകാല പ്രസിഡന്റുമാരായ ശ്രീ പി കെ കോയ, അതുപോലെ തന്നെ Shri K Abdul Kareem, K Aboobacker, N P Ramendran master, Shri C Mohandas എന്നിവരെ ആദരിക്കുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ പുതുതായി ആരംഭിക്കപ്പെട്ട ഒരു നിക്ഷേപ പദ്ധതി, കുടുംബത്തിനൊരു കരുതൽ ധനം എന്ന പദ്ധതി, ആ പദ്ധതി ബാങ്കിൽ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ആ പദ്ധതി കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് ബഹുമാനപ്പെട്ട palakkad ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ശ്രീ ഉദയൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടി ഒമ്പത് ശതമാനം നിരക്കിലുള്ള ഒരു കുടുംബത്തിന് ഒരു കരുതൽ എന്നുള്ള നിലയിലുള്ള ഒരു പ്രത്യേക നിക്ഷേപ പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ സഹകരണ മേഖല ഇന്ന് അഭിമുഖീകരിക്കുന്ന ചില വിഷയങ്ങൾ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സഹകരണ സംഘം assistant registrar retired G Muraleedharan Pillai ഒരു സെമിനാർ നയിക്കുന്നുണ്ട്. ആ പരിപാടിയും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ നമ്മുടെ പഴയകാല ഇടപാടുകാരായിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയും ഈ ഈ സംഗമത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് പ്രതിസന്ധികൾ ഈ സഹകരണ പ്രസ്ഥാനത്തിന് വന്ന സമയത്ത് ഈ ബാങ്കിൻ്റെ അഭ്യുദയകാംക്ഷികളും ഇടപാടുകാരും ആത്മാർത്ഥമായി ഈ ബാങ്കിനോടൊപ്പം നിന്നിട്ടുണ്ട്. മാത്രമല്ല, മീഡിയ മീഡിയ പരിപൂർണമായും ഈ ബാങ്കിനോടൊപ്പം തന്നെയാണ് നാളിതുവരെ നിന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ബാങ്കിനെ സ്നേഹിച്ചും ബാങ്കിൻ്റെ അഭ്യു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചും ബാങ്കിനോടൊപ്പം നിന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക, അവരുമായി ഒരു സംഗമം ഉണ്ടാക്കി ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് ഒന്നുകൂടി നല്ല നിലയിൽ ബാങ്കിനെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ, അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുന്നുണ്ട കാര്യത്തെ പറ്റിയിട്ട് ഒക്കെ ഒന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാങ്കിൻ്റെ ഭരണസമിതിയും പിന്നെ സ്റ്റാഫും കുറേ ദിവസങ്ങളായി മെനക്കെട്ടിട്ട് ഇങ്ങനെ ഒരു സാദരം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി നമ്മൾ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തുന്നത് വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ഏകദേശം ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ആറ് ബ്രാഞ്ചും മെയിൻ ബ്രാഞ്ചും ഒക്കെ പാടെ ക്ഷണിച്ച രീതിയിൽ ഒരു ആയിരത്തി അഞ്ഞൂറോളം ആൾ ഈ പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കും, സംഗമിക്കും എന്ന ഒരു ഉത്തമ വിശ്വാസത്തിലാണ് ഇപ്പോഴും ഞങ്ങൾ ഭരണസമിതിയും സ്റ്റാഫും ഒക്കെ ഉള്ളത്.
സഹകരണ മേഖലയിൽ സ്തുത്യർഹമായ ഇടപെടലുകളാണ് ബാങ്ക് നടത്തിവരുന്നതെന്നും നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ പലിശ നിരക്ക്, എക്സ്പ്രസ് ഗോൾഡ് ലോൺ, ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ തുടങ്ങി മികച്ച നിക്ഷേപ വായ്പാ പദ്ധതികൾ ബാങ്ക് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
മേഖലയിലും ബാക്കി എല്ലാ മേഖലയിലും ജനങ്ങളോടൊപ്പം നിന്ന ഒരു സ്ഥാപനമാണ് വല്ലപ്പുഴ. ഈ ബാങ്കിന് കീഴിൽ ഒരുപാട് കാര്യങ്ങൾ, അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ഗ്രാമിന് ഞങ്ങൾ സ്വർണ്ണപ്പണയ വായ്പ കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്പ്രസ് ഗോൾഡ് ലോൺ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ ആവശ്യപ്പെടു ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. ആകർഷകമായ പലിശ നിക്ഷേപകർക്ക് കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ ബാങ്ക് കൊടുക്കുന്നുണ്ട്. R T G S, N E F T, mobile banking സൗകര്യങ്ങളുണ്ട്. K C C gold loan മൂന്ന് ലക്ഷം രൂപ വരെ ചെറിയ പലിശക്ക്, അതായത് ഏഴ് ശതമാനം പലിശക്ക് കൊടുക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ വരെ. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ അത് കെ സി സി വായ്പകൾ കൊടുക്കുന്നുണ്ട്. ലോക്കർ സൗകര്യം ഈ ബാങ്കിന് എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ട്. വിശ്വാസ്യതയാണ് ഈ ബാങ്കിൻ്റെ മുഖമുദ്ര. കൂടാതെ നീതി മെഡിക്കൽസ് എന്ന് പറഞ്ഞിട്ട് മുപ്പത് ശതമാനം വരെ വിലക്കിഴിവിൽ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നൊരു സംവിധാനം ഈ ബാങ്കിനുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.